സോഷ്യൽ മീഡിയയിലൂടെ നേരത്തെ വലിയ അധിക്ഷേപങ്ങൾക്കും വിമർശനങ്ങൾക്കും വിധേയയായിട്ടുള്ള വ്യക്തിയാണ് അന്തരിച്ച നടൻ കൊല്ലം സുധിയുടെ ഭാര്യ രേണു. ഏറ്റവും ഒടുവിൽ ദാസേട്ടൻ കോഴിക്കോട് എന്ന വ്യക്തിയുമായി ചെയ്ത റിലീസിന് പിന്നാലെ വലിയ തോതിലുള്ള സൈബർ ആക്രമണമാണ് രേണു ഇപ്പോൾ നേരിട്ടുകൊണ്ടിരിക്കുന്നത്. രേണുവിനും കുടുംബത്തിനും മാത്രമല്ല, അവർക്ക് വീട് വെച്ച് നൽകിയ കേരള ഹോം ഡിസൈൻ എന്ന കൂട്ടായ്മക്കുമെതിരെയും ഇതേ സമയം തന്നെ വിമർശനം ഉയർന്നു വന്നിട്ടുണ്ട്. വിമർശനങ്ങൾ അതിരുവിട്ടപ്പോൾ സംഘടനയിലെ പ്രധാനിയായ ഫിറോസ് തന്നെ ഇക്കാര്യത്തിൽ വ്യക്തത വരുത്തി മുന്നോട്ട് വന്നിരിക്കുകയാണ്. രേണുവിനല്ല, കൊല്ലം സുധിയുടെ മക്കൾക്കാണ് വീട് നിർമ്മിച്ചു നൽകിയതെന്നാണ് അവർ വ്യക്തമാക്കിയത്. ആര് തന്നെ വിചാരിച്ചാലും മക്കളെ വീട്ടിൽ നിന്നും ഇറക്കി വിടാൻ സാധിക്കില്ല. രേണു ചെയ്യുന്നത് ഒരു തൊഴിൽ അല്ലേ എന്നും ഫിറോസ് ചോദിച്ചിരുന്നു. ഇപ്പോഴിതാ ഫൈനൽ ന്യൂസ് മലയാളം എന്ന യൂട്യൂബ് ചാനലിൽ നൽകിയ അഭിമുഖത്തിൽ ഈ വിഷയത്തിൽ കൂടുതൽ പ്രതികരണം നടത്തുകയാണ് ഫിറോസ്. നമ്മൾ ചെയ്തത് വലിയ എന്തോ തെറ്റാണ് എന്ന രീതിയിൽ വരുത്തിവെക്കാനുള്ള ശ്രമമാണ് ചിലർ നടത്തുന്നത്. ഭർത്താവ് മരിച്ചു എന്ന് കരുതി വീട്ടിൽ മാത്രം ഒതുങ്ങി കഴിയേണ്ടതില്ല. അവർക്ക് അവരുടെ കുടുംബത്തെ നോക്കേണ്ടതുണ്ട്. അച്ഛൻ ഒരു രോഗിയാണ്. രേണു ജോലിക്ക് പോയാൽ മാത്രമേ ആ കുടുംബത്തിന് ജീവിക്കാൻ കഴിയുകയുള്ളൂ. ഇല്ലെങ്കിൽ ആ വീട് പട്ടിണിയാണെന്നും ഫിറോസ് പറയുന്നുണ്ട്. അവർക്ക് വീടുണ്ടാക്കി കൊടുത്ത അന്ന് അവിടെ നിന്ന് ഇറങ്ങിയവരാണ് ഞങ്ങൾ. അതിനുശേഷം നിങ്ങൾ എന്തെങ്കിലും കഴിച്ചോ എന്ന് ചോദിച്ച് വിളിച്ചിട്ടില്ല. അവർക്ക് ജീവിക്കണം, അതിന് ജോലിക്ക് പോകണം. സീരിയലിലും ടെലിഫിലിമിലും നാടകത്തിലുമൊക്കെ അഭിനയിക്കുന്നു. അത് അവരുടെ ജോലിയാണ്. അതിനെതിരെയാണ് ഈ പറയുന്നത്. അതിലേക്ക് ഞങ്ങളെ കൂടി വലിച്ചിഴക്കുന്നു എന്നാണ് അദ്ദേഹം വ്യക്തമാക്കിയിരിക്കുന്നത്.